ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരും അല്ലെ, നമുക്കറിയാം ഒരു യുവാക്കൾക്കെല്ലാം തന്നെ ഒരു പ്രായത്തിൽ ഇവിടേക്ക് നമ്മുടെ സേനയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊതിച്ചിരിക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലേ. നമുക്കറിയാമായിരിക്കും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേർക്ക് ഈ പറയുന്ന സേനയിലേക്ക് എന്ത് ചെയ്യുന്നു, തൽപരരായിട്ട് തന്നെ നിൽക്കുന്നവരുണ്ട് അല്ലേ. അപ്പൊ അത്തരത്തില് നിങ്ങൾ ഈ പറയുന്ന സേനകളിലേക്ക്, അതായത് ഈ പറയുന്ന B S F, C R P F, C I S B I T B P, Assam Rifles, അതേപോലെ തന്നെ ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സുകൾ, നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ പോലത്തുള്ള നമ്മുടെ ഈ പറയുന്ന വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കേന്ദ്ര സർക്കാർ ജോലികളിൽ ഈ പറയുന്ന സേനകളിലേക്കൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് അല്ലേ. അപ്പൊ അത്തരത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നതാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള സന്തോഷ വാർത്തയാണ് എന്ത് ചെയ്യുന്നത്, വരാൻ പോകുന്നത്. അതായത് ഈ പറയുന്ന നവംബറിൽ തന്നെ അല്ലെ, നമ്മുടെ നവംബറിൽ തന്നെ നമ്മുടെ എസ് എസ് സി അല്ലെ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ പറയുന്ന ജി ഡി ജനറൽ ഡ്യൂട്ടിയിലേക്കുള്ള എന്ത് ചെയ്യുന്നു, നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരുപാട് പേർക്ക് നിയമനം ലഭിക്കുന്നത്, അതായത് ഈ പറയുന്ന പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. ഓക്കെ, ഇതിനകത്ത് ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. S C S T O B C വിഭാഗത്തിൽപ്പെടുന്നവർക്ക് age relaxation ഉണ്ട്. ഞാനിപ്പോൾ ജനറൽ കാറ്റഗറിയുടെ പെടുന്നതാണ് പറയുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സിനിടയിലുള്ള എന്താണ് ഒരുപാട് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഈ പറയുന്ന മെഡിക്കൽ ഫിറ്റ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾക്ക് ഈ പറയുന്ന രീതിയിൽ എന്താണ് നമ്മുടെ ആർമിയിലേക്ക് എന്താണ് പോകാൻ വേണ്ടിയിട്ട് വളരെയധികം തൽപരരായിട്ട് നിൽക്കുന്നവരുണ്ട് അല്ലേ. അപ്പൊ നിങ്ങൾ അത്തരത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിൽ അല്ലെ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന G D general duty examination വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേനയിലേക്ക് കയറാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അല്ലെ. ഒരുപാട് പേര് ഈ പറയുന്ന പരീക്ഷയെ കുറിച്ച് ഒരുപാട് അറിയുന്നവർ കാണും, അതേപോലെ നിങ്ങൾ കൂടെ തന്നെ അറിയാത്തവരും കാണും അല്ലെ. ഈ പറയുന്ന സേനകളുടെ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് ഈ പറയുന്ന ആർമി, നേവി, എയർഫോഴ്സ് അറിയപ്പെടുന്ന ട്രൈ സർവീസിന്റെ പരീക്ഷകളായിരിക്കും നോക്കുന്നത്. ഇത് പറഞ്ഞാൽ അർദ്ധസൈനിക വിഭാഗങ്ങളാണ്. അതേപോലെ നമ്മുടെ ആർമിയുടെ കൂടെ തന്നെ അതേ രീതിയിൽ പോലെയാണ് ഈ പറയുന്നത് ജോലി ചെയ്യുന്നത് കൂടിയാണ് അല്ലെ. നോക്കിയേ, നമ്മുടെ ഈ പറയുന്ന ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിൽ പെടുന്ന ഈ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടത്തുന്നത് നമ്മുടെ ഈ പറയുന്ന കേന്ദ്ര സർവീസുകളിലേക്ക് ആളുകളെ എടുക്കുന്ന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എസ് എസ് സി ആണ് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന അർദ്ധസൈനിക വിഭാഗങ്ങളായിട്ടുണ്ടായിരുന്ന സേനകളിലേക്ക്, അതായത് B S F, C R P F, C I S F, I T B P പോലുള്ള എക്സ് ഈ പറയുന്ന സൈനിക വിഭാഗങ്ങളിലേക്കുള്ള കോൺസ്റ്റബിൾ എന്ന് പറയുന്ന വിഭാഗത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത്. നോക്കിയേ, ഇവിടെ ഈ പറഞ്ഞ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളായിട്ടുള്ള Sashastra Seema Bal, S S F, Rifleman in Assam Rifles, Sepoy in Narcotics and Control Bureau എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ എന്ത് ചെയ്യുന്നത്, എന്ത് വിളിക്കുന്നത്, നോട്ടിഫിക്കേഷന് വിളിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പറഞ്ഞ എക്സാമിനേഷന്റെ ഈ പറയുന്ന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ എക്സാമിനേഷൻ നടന്നതിന്റെ ഫിസിക്കൽ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ, ഫിസിക്കൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇനി പുതിയ നോട്ടിഫിക്കേഷൻ ഇനി വേണ്ടത് അത്യാവശ്യമാണ് അല്ലെ. ഫിസിക്കൽ എല്ലാം കഴിഞ്ഞ ശേഷം എന്താണ് അടുത്ത ആൾ ആൾ എടുക്കേണ്ട സമയമായിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന അതായത് എല്ലാ വർഷവും ഈ പറയുന്ന രീതിയിൽ ഫെബ്രുവരി അല്ലെങ്കിൽ ഈ പറയുന്ന ജനുവരി മാസങ്ങളിലേക്കായിരിക്കും എക്സാമിനേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നോട്ടിഫിക്കേഷൻ ഒക്കെ എന്ത് ചെയ്യും, ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്യും വരേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പറയുന്ന രീതിയിൽ നവംബറിൽ എന്ത് ചെയ്യണം, നവംബറിന് അവസാനം തന്നെ എന്ത് ചെയ്യും പുതിയ നോട്ടിഫിക്കേഷൻ വരേണ്ടതായിട്ട് ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഇത് പ്രധാനമായിട്ട് സെലക്ഷൻ പ്രോസസ്സ് എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരു റിട്ടേൺ ടെസ്റ്റ് കാണും. ഓക്കെ, ആദ്യം എന്തൊരു എഴുത്ത് പരീക്ഷ കാണും. എഴുത്ത് പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് അല്ലാതെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഈ പി എസ് സികളൊക്കെ എഴുതുന്ന പോലെ O M R based test അല്ല, ടെക്സ്റ്റ് ആയിരിക്കത്തില്ല. ഈ പറയുന്ന രീതിയിൽ എന്തായിരിക്കും ഈ പറഞ്ഞ റിട്ടേൺ റിട്ടേൺ എക്സാം എന്ന് പറയുന്നത് ഈ പറയുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും എന്ത് നിങ്ങൾക്ക് വരുന്നത്. അതിനുശേഷം ഈ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതായത് പറയുന്ന ശാരീരിക ക്ഷമയൊക്കെ ക്ഷമതയൊക്കെ അളക്കുന്ന ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യും കാണും. അതിനുശേഷം ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റുകളൊക്കെ എന്ത് ചെയ്യും കാണും. അതായത് ഈ പറയുന്ന ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് എന്നിവയൊക്കെ അളക്കുന്ന ഒന്ന്. അതിനുശേഷം ഈ പറയുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കലും ആയിരിക്കും എന്ത് ചെയ്യും ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും പറയുന്ന സേനകളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മെഡിക്കൽ ആയി എന്ത് ചെയ്യണം, ഫിറ്റ് ആയിരിക്കണം. അത്യാവശ്യം ഫിസിക്കലൊക്കെ എന്ത് ചെയ്യും നല്ല രീതിയിലൊക്കെ ഓടാനും ചാടാനൊക്കെ കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ജോലിക്കാൻ സാധിക്കും അല്ലെ. പത്താം ക്ലാസ് ആണ് അല്ലേ, പത്താം ക്ലാസ് ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ ആണ് എന്ത് ചെയ്യുന്നവർ പറയുന്നില്ലേ. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഒരു സർക്കാർ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ പറയുന്ന ഈ നമ്മുടെ സി എ പി എഫിലേക്കുള്ള S S C G D എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും പറഞ്ഞ കേന്ദ്ര സർക്കാരിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇനി എന്താണ് പുതിയ ശമ്പള ശമ്പള കമ്മീഷനൊക്കെ വരുന്നുണ്ട് അല്ലെ, എയ്ത്ത് പേ ലെവൽ കമ്മീഷനൊക്കെ എന്ത് ചെയ്യാം ഇപ്പൊ എന്താണ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന ശമ്പളങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിലേക്ക് എന്ത് ചെയ്യും നല്ല രീതിയിൽ ശമ്പളമൊക്കെ വരുന്നതാണ്. ഓക്കെ, ഇപ്പൊ അതിനകത്ത് കൊടുത്തുള്ള ശമ്പള സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആണ് എൻ സി ബി എന്ന് പറയുന്നത്. ഏകദേശം പതിനെണ്ണായിരം മുതൽ അമ്പത്തി ആറായിരം വരെയും ബാക്കിയുള്ള പോസ്റ്റുകൾ ഇരുപത്തി ഒരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കണ്ട, കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നതിനേക്കാളും കൂടുതലായിരിക്കും. ഓക്കെ, പത്ത് മുപ്പത്തഞ്ച് കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും സാലറി നിങ്ങൾക്ക് എന്ത് കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളതാണ്. കാരണം നിങ്ങൾ ജോലി ചെയ്യുന്ന അത്തരത്തിലൊരു ജോലിയാണ് അല്ലേ. കാരണം നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്ത്യൻ ബോർഡറുകളിലാണ് എന്ത് ചെയ്യും ജോലി ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ട് റിസ്ക് അലവൻസ് ഉണ്ട്, മറ്റു ഈ പറയുന്ന വാഷിംഗ് അലവൻസും റിസ്ക് അലവൻസും നിങ്ങൾ എന്താണ് നിൽക്കുന്ന ഏരിയ അനുസരിച്ചുള്ള നിങ്ങൾ ചെയ്യുന്ന ജോലി അനുസരിച്ചുള്ള ഈ പറയുന്ന അലവൻസുകളൊക്കെ എന്ത് ചെയ്യും ഒരുപാട് ഈ പറഞ്ഞ ഡിഫൻസ് അലവൻസ് പറഞ്ഞ ഡി എയും അത് ട്രാവലിംഗ് അലവൻസ് സംവിധാനങ്ങളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യും കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് അപ്പൊ നല്ലൊരു സാലറി സ്കെയിൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ പതിനെട്ട് വയസ്സിൽ നിങ്ങൾക്ക് ജോലി കയറാൻ സാധിക്കും എന്നുള്ളതാണ് അല്ലേ. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ജോലി കയറാൻ സാധിക്കും. അതേപോലെ തന്നെ എസ് എസ് സിയുടെ ബാക്കിയുള്ള എക്സാമിനേഷൻസിന്റെ കൂട്ട് വളരെ കടികട്ടിയായിട്ടുള്ള എക്സാമിനേഷൻ ഒന്നും അല്ല ഇത് അല്ലേ. നല്ലൊരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പോൾ എസ് എസ് സിയുടെ ജി ഡി എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരുപാട് കുട്ടികൾ ജോലിക്ക് കയറുന്ന എക്സാമിനേഷൻ ആണ് S S C G D. Okay, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നോട്ടിഫിക്കേഷൻ ഇനി വരാൻ പോവുകയാണ്. അതായത് നമ്മുടെ ഇപ്പൊ നവംബർ മാസമാണ്. നവംബർ മാസം ഈ പറഞ്ഞ പകുതിയോട് കൂടി അവസാനത്തോട് കൂടി തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതിന്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ജനുവരി മാസങ്ങളിലായിട്ട് എന്ത് ചെയ്യാൻ എക്സാമിനേഷൻ നടക്കുന്നതെന്നുള്ളതാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യാം ഒന്നൊന്നര രണ്ട് രണ്ട് മാസം അടുപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ രണ്ട് മാസം കിട്ടുന്നുണ്ട്. അപ്പൊ രണ്ട് മാസം കൊണ്ട് പഠിക്കാന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന സിലബസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുള്ളവരായിരിക്കും. പറയുന്ന സിലബസിനെ കുറിച്ചോ അല്ലെങ്കിൽ പറയുന്ന വാക്കുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാത്തവരാണ് നമ്മൾ മറ്റൊരു വീഡിയോ ആണ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ എന്താണ് അറിയേണ്ടത്?
ഇതിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് വെച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ കയറി പോകുന്ന examination S S C G D എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാലോ ഈ പറഞ്ഞ സേനകളിലേക്ക് നിങ്ങൾക്ക് ആസാം റൈഫിൾസ് പോലെയൊക്കെയുള്ള സേനകളിലേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കയറാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ ആസാം റൈഫിൾസ് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആർമി എന്ത് ചെയ്യും, ട്രെയിൻ ചെയ്യിപ്പിക്കുക, അതേപോലെ ഹോം അഫയേഴ്സിന്റെ കീഴിൽ വരുന്ന സംവിധാനം കൂടിയാണ് ആസാം റൈഫിൾസ് എന്ന് പറയുന്നത്. നമ്മുടെ ആർമിയുടെ കൂട്ടിൽ തന്നെ യൂണിഫോമും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യും കിട്ടുന്നതാണ്. നമ്മുടെ ഈ പറയുന്ന ബോർഡിൽ തന്നെയാണ് ജോലികളൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒട്ടും തന്നെ കുറെ കുറവല്ല ഈ പറയുന്ന ആർമി വെച്ച് നോക്കുമ്പോൾ ഈ ഒട്ടും തന്നെ പിന്നിലല്ല ഈ പറയുന്നത് അർദ്ധസൈനിക വിഭാഗങ്ങൾ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ. അപ്പം അത്തരം സേനകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇൻഡക്ഷൻ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത്തരത്തില് ഈ പറയുന്ന ജി ഡി എന്ന് പറയുന്ന എക്സാമിനേഷൻസ് വഴി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങാം. ഓക്കെ, നിങ്ങളുടെ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഭാവി നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നിങ്ങൾ പത്താം ക്ലാസ് ക്വാളിഫി ക്വാളിഫിക്കേഷൻ ആണ് ഈ പറയുന്നത്. ഇപ്പൊ പ്ലസ് വണ്ണിനെ പ്ലസ് ടുവിനെ പഠിക്കുന്ന ആളുകൾക്കോ ഇപ്പൊ ഡിഗ്രിക്ക് പഠിച്ചു തുടങ്ങിയിട്ടുള്ളവരായിരിക്കും ഈ പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് താഴെയുള്ളവർക്കാണെങ്കിൽ ഈ പറയുന്ന അത്യാവശ്യം ഫിസിക്കലൊക്കെ ഫിറ്റ് ആണ്, നിങ്ങൾ ഓടിയും ചാടിയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓടിയും ചാടിയൊക്കെ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓടി കയറാൻ പറ്റുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് S S C G D എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എ സെഡ് ബി അക്കാഡമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് S S C G D രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കുക, ഡെയിലി സ്റ്റഡി പ്ലാൻ നൽകുന്നുണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഓക്കെ, അതേപോലെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ നൽകുന്നുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഓരോ സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളെ എന്ത് എക്സാമിനേഷനിൽ പ്രിപ്പയർ ആക്കുന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ഈ പറയുന്ന സിലബസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എക്സാമിനേഷൻ നല്ല മാർക്ക് നിങ്ങൾക്ക് എന്ത് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് നമ്മളൊരു അത്യാവശ്യം നല്ല ജോലിക്ക് കാരണം ഈ പറയുന്ന പത്തൊമ്പത് മാർക്ക് കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ എഴുപതിന് മുകളിൽ മുകളിൽ തന്നെ ഉണ്ടെങ്കിൽ സേഫ് സ്കോർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും പോകുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന എഴുപത് മണ്ടയ്ക്ക് നിങ്ങൾ എത്തും. നിങ്ങൾ പത്ത് തൊണ്ണൂറ് നൂറ് മാർക്ക് അടുപ്പിച്ച് നിങ്ങൾ നേടുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഓക്കെ, ഒരു കമ്പൈൻ സ്റ്റഡി ഒക്കെ നൽകിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് കൊണ്ടുവരും. ഓക്കെ, നിങ്ങളെ മോൾഡ് ചെയ്ത് കൊണ്ടുവരും എന്നുള്ളതാണ്. ഇപ്പൊ ഈ പരീക്ഷയ്ക്ക് ഈ പറയുന്ന നല്ല രീതിയിൽ ഒരു മെന്റർഷിപ്പ് സപ്പോർട്ടോട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ചെയ്യണോ ചോദിച്ചു കഴിഞ്ഞാൽ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ പറയുന്ന പ്ലേ സ്റ്റോറിൽ ചെന്നതിന് ശേഷം ഈ പറയുന്ന രീതിയിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയത്തിനും നമ്മൾ എന്ത് ചെയ്യും, ഉത്തരം നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന സമയങ്ങളിൽ താഴെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത് ആയിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്ത് ഡൗട്ടോ സജഷനോ എന്തുണ്ടായാലും നിങ്ങൾക്ക് നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ എന്ത് ഡൗട്ടോ സജഷൻ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ തൊട്ട് താഴെയായിട്ട് ഗൂഗിൾ ഫോമിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എന്ത് ഡൗട്ട് മറ്റു കാര്യങ്ങളൊക്കെ എന്ത് അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ടോ സജഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ഇവിടെ ചെറിയ പ്രായത്തിൽ തന്നെ ജോലിക്ക് കയറാൻ പറ്റുന്ന ഒരു അവസരമാണ്, കളയരുത്. ഓക്കെ, ഇങ്ങനെ കളയരുത്. ഇങ്ങനെ കളഞ്ഞിട്ട് ഒരുപാട് പേര് വിഷമിക്കുന്ന ഒരു സാഹചര്യങ്ങളുടെ ചുറ്റുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യില്ല, നിങ്ങളുടെ സമയങ്ങൾ ഒരിക്കലും കളയരുത്. കിട്ടുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് എന്ത് ചെയ്യും, ജോലി നിങ്ങൾക്ക് തന്നെ കിട്ടുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ thank you.